ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ബയോമാത്സ് എടുത്ത കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ ഡിഫൻസ് മേഖലയിലേക്ക് അയക്കാൻ സാധിക്കും എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എടുത്ത കുട്ടികൾക്കാണെങ്കിൽ ആർമി, നേവി, എയർഫോഴ്സിലെ ടെക്നിക്കൽ വിഭാഗങ്ങളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അയക്കാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ അവർക്ക് നോൺ സയൻസ് എടുത്ത് പഠിച്ച കുട്ടികൾ അയക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും അയക്കാൻ പറ്റും. അതായത് ആർമിയുടെ സോൾജിയർ ടെക്നിക്കൽ, ആർമി, നേവിയുടെ SSR, എയർഫോഴ്സിന്റെ എക്സ് ഗ്രൂപ്പ്, ഇതുകൂടാതെ SSC GD അർദ്ധസൈനിക വിഭാഗങ്ങളിലേക്കുള്ള കംപ്ലീറ്റ് ആപ്ലിക്കേഷൻസ് അയക്കാൻ സാധിക്കും. കാറ്റ്സിൽ ഇപ്പോൾ നമ്മൾ ആർമി, നേവി, എയർഫോഴ്സ് കൂടാതെ SSCയുടെ പ്രത്യേക ബാച്ചുകൾ ആരംഭിച്ചിരിക്കുകയാണ്. 2025 ഒരു റിസൾട്ടിന്റെ വർഷമായി നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ അതിനുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾ, രക്ഷകർത്താക്കൾ എത്രയും പെട്ടെന്ന് തന്നെ കാറ്റ്സ് ഓഫീസുമായി കോൺടാക്ട് ചെയ്യുക. ബയോളജി, മാത്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കാണെങ്കിൽ ഒരു ട്രേഡ് കൂടി അഡീഷണൽ ആയിട്ട് അയക്കാൻ പറ്റും. അത് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നുള്ള ട്രേഡാണ്. ഇത് തന്നെ ആർമിയിലായാലും നേവിയിലായാലും എയർഫോഴ്സിലായാലും ഈ മൂന്ന് വിങ്ങിലേക്കും ഇത് ഒരു സ്ഥിര നിയമനമാണ്. അതിന് ബയോളജി ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇതാണ് അതിനകത്തൊരു പ്രത്യേകത. ഒപ്പം തന്നെ ഇത് ഒരു സ്ഥിര, പഴയ മാതിരി, പഴയ നമ്മുടെ സോൾജേഴ്സ് എങ്ങനെ കയറിയോ അതേമാതിരി ഇതൊരു സ്ഥിര നിയമനമാണ്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഡിഫൻസ് മേഖല വളരെ ഒരു ബ്രോഡായിട്ടുള്ള ഒരു അവസരം തരുന്നുണ്ട്. തുടർ പഠനത്തിനും തുടർ ഗെയിം ബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും എല്ലാം വളരെ പ്രയോജനകരമായ ഒരു മേഖലയാണ്. നിങ്ങൾ കരിയറായിട്ട് ഓപ്റ്റ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.